Hi everyone, welcome to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മോർണിംഗ് റൊട്ടീനാണ് കാണിക്കുന്നത്. working day ആണ്. രാവിലെ തന്നെ ഞാൻ നോക്കിയത് എൻ്റെ മാവ് പുളിച്ചോന്നാണ്. പുളിച്ചത് കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ആശ്വാസമായി. ഇവിടെ ചൂട് കുറവായതുകൊണ്ട് മാവ് പുളിക്കുക എന്ന് പറയുന്ന ഒരു റിസ്ക്കുള്ള കാര്യമാണ്. നമ്മൾ ഓവനകത്തൊക്കെ വെച്ചൊക്കെയാണ് ഇത് പുളിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് ചമ്മന്തി അരയ്ക്കാനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. അരമുറി തേങ്ങയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 ചുമന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം പുളിയും 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ചെടുത്തു. ഈ സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് മാവിലിളക്കി. ഞാൻ ഉപ്പ് കലക്കി വെക്കാറില്ല, ഉണ്ടാക്കുന്നതിന് മുമ്പ് മാത്രമാണ് ഉപ്പ് കലക്കുന്നത്. ഇഡ്ഡലിയുടെ തട്ടൊക്കെ എണ്ണ ഒന്ന് തടവി എടുത്തിട്ടുണ്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ടിഫിൻ ബോക്സിനും എല്ലാം ഞാൻ ഇഡ്ഡലിയും ചമ്മന്തിയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് പണി വളരെ എളുപ്പമായിരുന്നു. രാവിലെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. മാവൊക്കെ നമുക്കിങ്ങനെ അരച്ച് വെക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ തേങ്ങയുടെ ചമ്മന്തി കടു വറുത്താണ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുവൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. തേങ്ങയിലോട്ട് ഈ തേങ്ങയുടെ ചമ്മന്തിയിലേക്ക് കടു താളിച്ച് കിടക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഞാൻ തേങ്ങയിലേക്ക് കടുകൊക്കെ ഇട്ട് നമ്മളുടെ കുഞ്ഞുള്ളി, ചുമന്നുള്ളിയും പിന്നെ അതിൻ്റെ കൂടെ 2-3 തണ്ട് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇത് അത്യാവശ്യം നല്ലതായിട്ട് മൂക്കണം. നല്ലതായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിനകത്തോട്ട് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്യാണ്. ഒരിക്കലും തേങ്ങാ ചമ്മന്തി ഞാൻ തിളപ്പിക്കാറില്ല ഒരുപാട്. ആ ചൂടോടെ ഒഴിക്കുമ്പോൾ അതിനിങ്ങനൊരു പൊങ്ങി വരുന്നതാണ്. വെള്ളം ഒഴിക്കുമ്പോൾ അത് ശരിയാകും. അത് കഴിഞ്ഞ് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് എടുക്കും. അന്നേരമാണ് ടേസ്റ്റ്. ഒരുപാട് തിളച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കുറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഈ സമയം 7 മണിയൊക്കെ ആയി. ഞാൻ ചായയൊക്കെ എടുത്തിട്ടു. പിന്നെ ഇത് തന്നെയാണ് ഞാൻ ലഞ്ച് ബോക്സിലും മോക്ക് പാക്കിയത്. Thank you for watching.